ഹായ് വ്യൂവേഴ്സ്, ഞാൻ SAJITH NAIR. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് ഒരു പുതിയ ഒരു പ്രോജക്റ്റുമായിട്ടാണ്. ഇപ്പം നിലവിൽ nexus ഒരുപാട് പ്രോജക്റ്റുകൾ കേരളത്തിലെ സംരംഭകർക്കായിട്ട് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ കേരളത്തിലുടനീളം 300-ലധികം ATM കൗണ്ടറുകൾ, ഓൺലൈൻ സേവാ കേന്ദ്രങ്ങൾ, ബാങ്കിങ് BC പോയിന്റുകൾ, അതുപോലെ തന്നെ മിനി ATMകൾ, ഇങ്ങനെ ഒരുപാട് സംവിധാനങ്ങൾ നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ പുതുതായിട്ട് നമ്മൾ ലോഞ്ച് ചെയ്യാൻ പോകുന്ന അല്ലെങ്കിൽ ലോഞ്ച് ചെയ്തിരിക്കുന്ന പുതിയൊരു സർവീസിനെ പറ്റിയുള്ള ഇൻഫർമേഷനാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പാസ് ചെയ്യുന്നത്. നമ്മൾ കുറെ കാലമായിട്ട് കേൾക്കുന്ന ഒരു സംഭവമാണ് mini ATM, അതുപോലെ തന്നെ micro ATM എന്നുള്ള സംഭവങ്ങളൊക്കെ അല്ലെ, കുറെ കാലമായിട്ട് കേൾക്കുന്നതാണ്. ഞാനൊരു കഴിഞ്ഞ, എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 2 വർഷം മുമ്പ് ഞാനൊരു വീഡിയോ ഫിനോയുടെ മിനി ATMുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറെ പേര് അത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും കുറെ വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ ഡിജിറ്റൽ വിപ്ലവങ്ങൾ, തരംഗങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുകയാണ്. ഡിജിറ്റലി നമ്മൾ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാങ്കിങ് ട്രാൻസാക്ഷനും ഫിനാൻഷ്യൽ ട്രാൻസാക്ഷനും ഒക്കെ അതിന്റെ മാക്സിമത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാക്സിമം എന്ന് പറയാൻ പറ്റില്ല, കാരണം അതിന്റെ മാക്സിമം ഒരിക്കലും പരിധി നിശ്ചയിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതുപോലെ AIയുടെ സാന്നിധ്യം ഇതൊക്കെ വന്നു. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ഈ ഒരു ട്രാൻസാക്ഷൻ രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പൊ റീസെന്റ് ആയിട്ട് തന്നെ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ATM കൗണ്ടറുകൾ, നമുക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ATM കൗണ്ടറുകൾ നമ്മൾ തന്നെ ടാറ്റ അതുപോലെ HITACHI കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു പുതിയ വേർഷൻ ആയിട്ടുള്ള smart qr ATM എന്നുള്ള സംവിധാനം കൂടി nexus കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ മുൻ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും നല്ല രീതിയിൽ പുതിയ പുതിയ സംവിധാനങ്ങളൊക്കെ ആയിട്ട് യൂസർ ഫ്രണ്ട്ലി ഒക്കെ ആയിട്ട് ഈ ഒരു സംവിധാനങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ mini ATM അല്ലെങ്കിൽ micro ATM ഇങ്ങനെയുള്ള ഒരു മേഖലയിലും ഈ ഒരു മാറ്റം പ്രകടമാണ്. nexus ഇപ്പോൾ നിലവിൽ ഇസാഫ് ബാങ്കിന്റെ mini ATM അതുപോലെ തന്നെ micro ATM സംവിധാനം നടപ്പിലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ഫിനോ പേയ്മെന്റ് ബാങ്കുമായി ബന്ധപ്പെട്ടുള്ള ട്രാൻസാക്ഷൻസ്, അതേപോലെ തന്നെ റെലിഗെയറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസ്, ഇതിന്റെയൊക്കെ ഏജൻസി കറന്റ് നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ റീസെന്റ് ആയിട്ട് നമ്മൾ ഏറ്റവും അപ്ഗ്രേഡഡ് ആയിട്ടുള്ള പുതിയ പുതിയ സംവിധാനങ്ങൾ, ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഓപ്ഷൻസും ഒക്കെ വെച്ചുകൊണ്ടുള്ള പുതിയൊരു mini ATM അല്ലെങ്കിൽ micro ATM നമ്മൾ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ICICI ബാങ്കുമായി സഹകരിച്ചുകൊണ്ടാണ്, അതായത് ICICI ബാങ്കിന്റെ ബിസിനസ് കറസ്പോണ്ടന്റ് ആയിട്ടാണ് നമ്മൾ നിങ്ങൾക്ക് ഈ ഒരു സേവനം നൽകുന്നത്. അത് മാർക്കറ്റിൽ ലഭ്യമായിട്ടുള്ള ഏറ്റവും കുറഞ്ഞ നിരക്കിൽ, പൊതുവെ തന്നെ നെക്സസിന്റെ എല്ലാ പാക്കേജുകൾക്കും അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിനുള്ള പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നൽകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ പൊതുവെ റേറ്റ് കൂടുതലായിട്ടുള്ള സേവനങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ ഈ ഒരു സേവനത്തിൽ ഇപ്പോൾ ടെക്നോളജി അത്രയും പുരോഗമിച്ചു, ആ ലെവലിലേക്ക് വന്നതുകൊണ്ട് തന്നെ നമുക്കതിന്റെ പ്രൈസൊക്കെ കുറച്ച് നല്ല രീതിയിലുള്ള ഒരു സേവനം നല്ല മികച്ച കമ്മീഷനോട് കൂടി നിങ്ങൾക്ക് എത്തിച്ച് നൽകാനുള്ള ഒരു അവസരം വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ICICI ബാങ്കിന്റെ ഈ ഒരു ബിസിനസ് കറസ്പോണ്ടന്റ് ആയിട്ടുള്ള ഈ ഒരു പോയിന്റ് നിങ്ങൾക്ക് ഏവർക്കും നൽകാനുള്ള ശ്രമം ആരംഭിച്ചിരിക്കുന്നു. അപ്പൊ അതിന്റെ ബിസിനസ് ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് നോക്കാം എന്താണ് ഈ mini ATM, എന്താണ് ഈ micro ATM. Basically രണ്ടും ഒന്ന് തന്നെയാണ്. നമ്മൾ പൊതുവെ ക്യാഷ് പിൻവലിക്കാൻ പറ്റുന്ന ഡിവൈസിനെ നമ്മൾ ATM എന്ന് പറയുന്നു. അത് ചെറിയ ഹാൻഡ് ഹെൽഡ്, അതായത് കയ്യിൽ കൊണ്ട് നടക്കാൻ പറ്റുന്ന രീതിയിലായതുകൊണ്ട് ഇതിനെ നമ്മൾ മിനി അല്ലെങ്കിൽ micro ATM എന്ന് പറയുന്നു എന്നുള്ളതാണ്. പക്ഷെ ഞങ്ങൾ ഈ ഒരു ബിസിനസ്സിൽ പെട്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമ്മൾ മിനിയും മൈക്രോയും ഉപയോഗിക്കാറുണ്ട്. കാരണം എന്താ വെച്ചാൽ മിനി എന്ന് പറയുന്നത് നമ്മൾ ആൻഡ്രോയിഡ് ബേസ് ആയിട്ടുള്ള ഒരു ഡിവൈസിനെയാണ് നമ്മൾ മിനി എന്ന് പറയുന്നത്. അതായത് ഈ രീതിയിലുള്ള ഡിവൈസ്, അതായത് മൊബൈലിന്റെ പോലെയുള്ള വലിയൊരു സ്ക്രീനും അതുപോലെ തന്നെ ഫിംഗർ വെക്കാനുള്ള സൗകര്യവും അതുപോലെ പ്രിന്റിങ്, ഇവിടെ ഒരു പ്രിന്റൊക്കെ വരാനുള്ള സംവിധാനം ഈ ഒരു ഭാഗത്തും, അതേപോലെ തന്നെ എല്ലാ ട്രാൻസാക്ഷൻസും ഇതിൽ കൂടെ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനമുള്ള ഡിവൈസിനെ നമ്മൾ mini ATM എന്ന് വിളിക്കാറുണ്ട്. അതേപോലെ തന്നെ ഈ ചെറിയൊരു ഡിവൈസിനെ നമ്മൾ micro ATM എന്ന് പറയുന്നു. കാരണം അത് മൈക്രോ എന്ന് വിളിക്കാനേ ഉള്ളൂ, നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന ഒരു കാൽക്കുലേറ്ററിന്റെ വലിപ്പം മാത്രമേ ഉള്ളൂ. ഈ രണ്ട് ഡിവൈസുകളാണ് ഈ mini and micro ATM എന്ന പേരിൽ അറിയപ്പെടുന്നത്. രണ്ടും ബേസിക്കലി ഫങ്ഷൻസ് ഒക്കെ ഒന്ന് തന്നെയാണ്. പക്ഷേ ആൻഡ്രോയിഡ് ബേസ് ആയിട്ടുള്ള ഡിവൈസ് എടുക്കുന്ന സമയത്ത് അതിൽ കൂടുതൽ ഓപ്ഷൻസ് നമുക്ക് ലഭിക്കും. അതായത് യൂസർ ഫ്രണ്ട്ലി ആണ്, നമുക്കത് പോർട്ടബിൾ ആയിട്ട് എല്ലാ സ്ഥലത്തും കൊണ്ടുപോകാൻ പറ്റും എന്നൊക്കെയാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ടുള്ളത്. ഈ മിനി ATM micro ATM പറഞ്ഞു. ഇത് ആർക്കൊക്കെ എങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. അതായത് രണ്ട് മോഡലായിട്ട് ഉപയോഗിക്കാം. നിലവിൽ ഒരു ബിസിനസ് സ്ഥാപനം നടത്തുന്ന ആൾ, അതിപ്പോ ഒരു ഫർണിച്ചർ ഷോപ്പ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു തുണിക്കട ആയിക്കോട്ടെ, ബുക്ക് സ്റ്റാൾ ആയിക്കോട്ടെ, ചെരുപ്പ് കട ആയിക്കോട്ടെ, ചെറിയ ചെറിയ സ്ഥാപനങ്ങൾ നടത്തുന്ന ആളുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർഡുമായിട്ട് വരുന്ന ആളുകൾക്ക് സർവീസ് കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്, അല്ലെ? പല കേന്ദ്രങ്ങളിലും അതിനുള്ളൊരു സംവിധാനമില്ല. ഇനി കാർഡ് സ്വൈപ്പ് ചെയ്യാനുള്ള ഡിവൈസ് നമുക്ക് വേണമെങ്കിൽ ബാങ്ക് വെച്ച് തരും. HDFCയുടെ ഉണ്ട്, ICICI ബാങ്കിന്റെ ഉണ്ട്, SBIയുടെ ഉണ്ട്, POS machine എന്നാണ് പറയുക. ഈ ഒരു ഡിവൈസ് നമ്മൾ വെച്ചിട്ട് നമ്മൾ ട്രാൻസാക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിന് പെർ ട്രാൻസാക്ഷന് 2% 3% വരെയൊക്കെ കമ്മീഷൻ ബാങ്ക് ഈടാക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ അതിനൊരു മന്ത്ലി റെന്റലും ചില പ്ലാനുകളുണ്ട്. അപ്പോൾ നമ്മൾ ആലോചിക്കും, ഇത് നമ്മൾ ലുലു മാള് പോലുള്ള മാളുകളിലോ നെസ്റ്റോ മാള് പോലുള്ള മാളുകളിലോ അല്ലെങ്കിൽ വലിയ ജ്വല്ലറികളിലോ ഇതൊന്നും ബാധിക്കുന്നില്ല, സ്വൈപ്പ് ചെയ്യുന്നതിന് അവർ ചാർജുകൾ ഈടാക്കുന്നില്ല, അതുപോലെ പെട്രോൾ പമ്പിലും ഈടാക്കുന്നില്ല. എന്തുകൊണ്ടായിരിക്കും? അതായത് ബാങ്ക് ഒരു പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. നല്ല ട്രാൻസാക്ഷൻ ഉള്ള ആളുകൾക്ക് അവർ ഇതിനൊരു എക്സംഷൻ കൊടുക്കുന്നുണ്ട്, ഈ ചാർജസിനൊരു എക്സംഷൻ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് എത്ര സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാലും വലിയൊരു നഷ്ടം ഫീൽ ചെയ്യും, വലിയൊരു ചാർജസ് അവരുടെ കയ്യിൽ നിന്ന് ഈടാക്കുന്നില്ല. എന്നാൽ ചെറുകിട സ്ഥാപനങ്ങളുള്ള ആളുകൾക്ക് ഇതൊരു പ്രശ്നമാണ്. അവർക്ക് ഈ പറഞ്ഞ പോലെയുള്ള വലിയ ട്രാൻസാക്ഷൻസ് ഒന്നും വരാനുണ്ടാവില്ല. പലരും ഗൂഗിൾ പേ വഴി അല്ലെങ്കിൽ ഫോൺ പേ വഴിയായിരിക്കും ചെയ്യുക, പലരും ക്യാഷ് ആയിട്ടായിരിക്കും തരിക, ചിലർ കാർഡും കൊണ്ടുവരും. അപ്പോൾ ഈ പറയുന്ന അത്രയും ട്രാൻസാക്ഷൻ ഉണ്ടാവില്ല. അങ്ങനെയുള്ളൊരു കേസിൽ ഈ ഒരു സ്ഥാപനത്തിന്റെ ഉടമ ഒരു സ്വൈപ്പിംഗ് മെഷീൻ വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ സംബന്ധിച്ചിടത്തോളം ഒരു എക്സ്ട്രാ ചെലവാണത്. അയാൾക്ക് ഇപ്പോൾ ഒരു 100 രൂപയുടെ ഒരു സാധനം വിൽക്കുന്ന സമയത്ത് മാക്സിമം ഒരു കമ്മീഷൻ ഒരു ശതമാനം 2% ഒക്കെ കിട്ടുള്ളൂ. അത് ഈ ഒരു സ്വൈപ്പിങ്ങിന് പോവുക എന്ന് പറയുന്ന സമയത്ത് അത് പ്രോഫിറ്റബിൾ അല്ല. അപ്പോൾ അത്തരക്കാരായ കച്ചവടക്കാർക്ക് വേണ്ടി കൂടിയുള്ളതാണ് ഈ mini ATM and micro ATM എന്ന് പറയുന്ന ഈ ഒരു നമുക്ക് പൊതുവെ mini ATM എന്ന് പറയാം, ഈ mini ATM business ഉള്ളത്.
കാരണം ഈ ഒരു ഡിവൈസ് നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മന്ത്ലി വാടകയില്ല, പെർ ട്രാൻസാക്ഷൻ കമ്മീഷൻ നിങ്ങൾ ബാങ്കിന് നൽകേണ്ടതില്ല. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് ഓരോ ട്രാൻസാക്ഷൻ ചെയ്യുമ്പോഴും നിങ്ങൾക്കൊരു നിശ്ചിത വരുമാനം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഇതാണ് മിനി ATM-ന്റെ ഒരു പ്രത്യേകത. ഇത് RBI ഈ ഒരു പേയ്മെന്റ് സിസ്റ്റം കൂടുതലായിട്ട് സജീവമാക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു ടെക്നോളജിയാണ്, ഒരു സിസ്റ്റമാണ് ഈ ഒരു mini ATM എന്നുള്ളൊരു സംവിധാനം. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ ലാഭകരമായിട്ട് ഒരു കമ്മീഷനോട് കൂടി തന്നെ നിങ്ങൾക്ക് സ്വൈപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് സർവീസ് കൊടുക്കാൻ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഡക്റ്റ് വിൽക്കാൻ കഴിയുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അത് മാത്രമല്ല, പ്രൊഡക്റ്റിന്റെ ലാഭത്തിന് പുറമേ ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു സ്വൈപ്പിങ്ങിലൂടെയും ഒരു ഇൻകം നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഒരു കാര്യം മാത്രമല്ല നിങ്ങൾക്ക് ഒരു ഷോപ്പിൽ അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇതിന്റെ കൂടെ തന്നെ ചില ആളുകൾക്ക് ഡൊമസ്റ്റിക് മണി ട്രാൻസ്ഫർ ചെയ്യേണ്ടി വരും. ഡൊമസ്റ്റിക് മണി ട്രാൻസ്ഫർ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലുള്ള മറ്റേതെങ്കിലും ബാങ്കിലേക്ക് അല്ലെങ്കിൽ അയാളുടെ മറ്റേതെങ്കിലും ബാങ്കിലേക്ക് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യാനുള്ള സംവിധാനവും നിങ്ങൾക്ക് ഇതോടൊപ്പം ചെയ്യാം. പിന്നെ ചില കസ്റ്റമേഴ്സ് വരും, അവരുടെ അടുത്ത് ചിലപ്പോൾ കാർഡ് വർക്ക് ചെയ്യില്ല, ചിലപ്പോൾ ഗൂഗിൾ പേ വർക്ക് ചെയ്യില്ല, ചിലപ്പോൾ ഗൂഗിൾ പേ ഉണ്ടാവില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് അവരുടെ തമ്പ് ഇംപ്രഷൻ രേഖപ്പെടുത്തിക്കൊണ്ട് അവരുടെ ആധാർ നമ്പർ എന്റർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പേയ്മെന്റ് സ്വീകരിക്കാൻ പറ്റും. അങ്ങനെ പേയ്മെന്റ് സ്വീകരിക്കാനുള്ള ഒരു മാർഗമായിട്ട് നിങ്ങളുടെ സ്ഥാപനത്തിൽ, എക്സിസ്റ്റിംഗ് സ്ഥാപനത്തിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഡിവൈസ് വെച്ച് കഴിഞ്ഞാൽ അത് പ്രോഫിറ്റബിൾ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകും. പക്ഷെ അത് ക്രെഡിറ്റ് കാർഡ് സപ്പോർട്ട് ചെയ്യില്ല. മുൻപൊക്കെ ഇത് ക്രെഡിറ്റ് കാർഡ് സപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പൊ ക്രെഡിറ്റ് കാർഡിന്റെ സപ്പോർട്ടിങ് ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഡെബിറ്റ് കാർഡ് മാത്രമാണ്. ഇപ്പൊ ക്രെഡിറ്റ് കാർഡ് അധികം ഉപയോഗിക്കുന്ന ആളുകളൊന്നും നോർമൽ ഷോപ്പിലേക്കൊന്നും ഇത്തരത്തിലുള്ള ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുന്ന ആളുകളൊക്കെ വരുന്നത് വളരെ കുറവായിരിക്കും. അപ്പൊ ഡെബിറ്റ് കാർഡ് യൂസ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു നിങ്ങളുടെ ഒരു പ്രോഡക്റ്റ് വിൽക്കുന്നതിന്റെ ഉള്ള പേയ്മെന്റ് കളക്ട് ചെയ്യുവാൻ സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത. പിന്നെ നമ്മുടെ ഈ ഒരു പുതിയ സിസ്റ്റത്തിൽ നിങ്ങൾ QR സ്കാനിങ്ങിനുള്ള സംവിധാനം കൂടി ഒരുക്കിയിട്ടുണ്ട്. അതായത് QR scanning ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് പേയ്മെന്റ് കളക്ട് ചെയ്യാം. അതായത് നിങ്ങൾ സാധാരണ വെക്കുന്ന ഒരു ഗൂഗിൾ പേയോ അല്ലെങ്കിൽ ഫോൺ പേയുടെയോ ഒരു QR ഉണ്ടെന്ന് വിചാരിക്കുക. അത് സ്കാൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വരുമാനമൊന്നും അഡീഷണൽ ആയിട്ട് ലഭിക്കുന്നില്ല. എന്നാൽ ഇതിൽ നിങ്ങൾക്ക് ചെറിയൊരു നോമിനൽ ഇൻകം നിങ്ങൾക്ക് ഓരോ പേയ്മെന്റിനും ലഭിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു സംവിധാനം കൂടി രൂപപ്പെടുത്താം. അതായത് നിങ്ങൾക്ക് കാർഡ് ഉപയോഗിച്ച് സ്വൈപ്പ് ചെയ്യാം, വരുന്ന കസ്റ്റമറുടെ ആധാറും അതുപോലെ തന്നെ വിരലടയാളം വെച്ചിട്ട് അയാൾക്ക് എന്ത് ചെയ്യാം, ക്യാഷ് നൽകാം അല്ലെങ്കിൽ സേവനം നൽകാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് QR scan ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സേവനം നൽകാം. അതിനൊക്കെ ഒരു കമ്മീഷനും നിങ്ങൾക്ക് ലഭിക്കുന്ന രീതിയിൽ നിങ്ങളുടെ ഷോപ്പിന്റെ വരുമാനത്തിനൊപ്പം ഒരു ചെറിയ വരുമാനം ഇതിൽ നിന്നും കൂടി ലഭിക്കുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാം. ഇനി അത് കസ്റ്റമർക്ക് മണി ട്രാൻസ്ഫർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ചെയ്യാം. അതിന് നല്ലൊരു ലാഭവും നിങ്ങൾക്ക് ലഭിക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ്. ഇനി ഇതിനൊക്കെ നിങ്ങൾക്ക് ബില്ല് പ്രിന്റ് ചെയ്ത് കൊടുക്കാനുള്ള സംവിധാനം കൂടി ഈ ഒരു മെഷീനിൽ ഇൻക്ലൂഡഡ് ആണ്. രണ്ട് ടൈപ്പ് മെഷീൻ ഞാൻ പറഞ്ഞു. അതിൽ ആൻഡ്രോയിഡ് ടൈപ്പ് മെഷീനാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്കതിൽ ബില്ല് കൂടി പ്രിന്റ് ചെയ്യാനുള്ള സംവിധാനം, ഇനി റീചാർജോ അതുപോലെ തന്നെ ബിൽ പേയ്മെന്റോ അങ്ങനെയുള്ള സംവിധാനങ്ങളും കൂടിയൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ എക്സിസ്റ്റിംഗ് ഷോപ്പിൽ ചെയ്തു കൊടുക്കാൻ പറ്റും. അതൊക്കെ നല്ലൊരു കമ്മീഷനോട് കൂടി തന്നെ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് പ്രത്യേകത. ഇപ്പൊ ഇതുവരെ പറഞ്ഞത് ഞാൻ നിലവിൽ ഷോപ്പ് നടത്തുന്ന മറ്റ് ബിസിനസ്സുകാരാണ്.
ഇനി ഇതൊരു ബിസിനസ് മാർഗമായിട്ട്, അതായത് ഈ മണി ട്രാൻസ്ഫർ, അതുപോലെ തന്നെ mini ATM, അതുപോലെ തന്നെ റീചാർജസ്, ബിൽ പേയ്മെന്റ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വെച്ചുകൊണ്ട് നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. അല്ലെ നിങ്ങളുടെ ബിസിനസ്സിനൊപ്പം അങ്ങനെ ഒരു ബിസിനസ്സും കൂടി സ്റ്റാർട്ട് ചെയ്യാം. അതിനുള്ളൊരു സംവിധാനം കൂടിയാണ് നമ്മൾ ഒരുക്കുന്നത്. നെക്സസിന്റെ ഈ ഒരു സംവിധാനത്തിൽ നിങ്ങൾ ഭാഗമാകുന്നതോടുകൂടി നിങ്ങൾ ICICI ബാങ്കിന്റെ ഒരു ബിസിനസ് കറസ്പോണ്ടന്റ് ആയിട്ടാണ് ആദ്യം മാറുക. നിങ്ങൾക്ക് അതിനുള്ള സർട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നൽകും. ഈ ബിസിനസ് കറസ്പോണ്ടന്റ് ലൈസൻസ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ നേരത്തെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാം. അതായത് ഒരു കസ്റ്റമർ വന്ന അയാൾക്ക് ATM-ലൂടെ ക്യാഷ് വിഡ്രോ ചെയ്യാനുള്ള സംവിധാനം നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാം. അതിന് മികച്ചൊരു കമ്മീഷൻ കിട്ടുന്ന രീതിയിൽ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാം. അതേപോലെ AEPS, Aadhaar enabled payment system, വിരൽ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് അതിനുള്ള ക്യാഷ് പിൻവലിച്ചു കൊടുക്കാനുള്ള സംവിധാനവും അതോടൊപ്പം ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള സംവിധാനവും ചെയ്തു കൊടുക്കാം. AEPS ഉപയോഗിച്ച് ക്യാഷ് ഡെപ്പോസിറ്റ്, വിഡ്രോവൽ, അയാളുടെ ഏത് അക്കൗണ്ടിലേക്കും അയാൾ നിങ്ങളുടെ അടുത്ത് പണം തരുന്നു, നിങ്ങളുടെ വാലറ്റിൽ നിന്ന് എമൗണ്ട് അയാളുടെ അക്കൗണ്ടിലേക്ക് പോകുന്നു, അതിന് നിങ്ങൾക്കൊരു കമ്മീഷൻ ലഭിക്കുന്നു. അതേപോലെ QR scan ചെയ്തുകൊണ്ട് ഡെപ്പോസിറ്റും വിഡ്രോവലും ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റിയും കൂടി നിങ്ങൾക്ക് ലഭിക്കും. ഇനി ഇന്ത്യയിലെ ഏത് ബാങ്കിലേക്കും പണം ട്രാൻസ്ഫർ ചെയ്യുവാനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു സംവിധാനം ഉപയോഗിക്കാം. ആ ഒരു സംവിധാനത്തിലൂടെ നിങ്ങൾക്ക് നല്ലൊരു ഇൻകം കൂടി ഉറപ്പുവരുത്താൻ പറ്റും. പിന്നെ obviously recharges, bill payment, KSEB bill payment, water bill payment തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി സേവനങ്ങളും കൂടി നിങ്ങൾക്ക് ഈ ഒരു സേവന കേന്ദ്രത്തിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ടായിട്ട് ജനങ്ങൾക്ക് നൽകാൻ പറ്റും. അങ്ങനെ നിങ്ങൾ ആരംഭിക്കുന്ന ഒരു കേന്ദ്രത്തിൽ ഒരു കസ്റ്റമർക്ക് അയാളുടെ എല്ലാ ഫിനാൻഷ്യൽ നീഡ്സും ഫുൾഫിൽ ചെയ്യുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും. ക്യാഷ് എടുക്കുക, അതായത് ക്യാഷ് വിഡ്രോ ചെയ്യുക, ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുക, ക്യാഷ് മണി ട്രാൻസ്ഫർ ചെയ്യുക, റീചാർജ് ചെയ്യുക, ബിൽ പേയ്മെന്റ് ചെയ്യുക, QR deposit ചെയ്യുക, QR withdrawal ചെയ്യുക തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങൾ നിങ്ങൾക്കൊരൊറ്റ പാക്കേജിലൂടെ നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ് പ്രത്യേകത. അതും ICICIയുടെ ഒരു ബിസിനസ് കറസ്പോണ്ടന്റ് ആയിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് പ്രത്യേകത. പിന്നെ മറ്റൊരു കാര്യം കൂടി, ഇത്തരം ഇൻഡിവിജ്വൽ ആയിട്ട് ബിസിനസ് തുടങ്ങുന്ന ആളുകൾ അല്ലെങ്കിൽ ഈ ഒരു ബിസിനസ് മേഖലയിലേക്ക് വരുന്ന ആളുകൾക്ക് വേണ്ടി നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ട്. ഈ മൊബൈൽ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് എത്ര മൊബൈലിൽ വേണമെങ്കിലും ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അതിലൂടെയും മണി ട്രാൻസ്ഫർ, റീചാർജ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. അത് മറ്റൊരു അഡ്വാൻറ്റേജ്. ഈ ഡിവൈസ് കൂടാതെ തന്നെ നിങ്ങളുടെ മൊബൈലിലും ചെയ്യാം. പിന്നെ മറ്റൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇതിനൊരു പോർട്ടൽ ഉണ്ട്. ഈ പോർട്ടൽ നമ്മൾ നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ലാപ്ടോപ്പ് വഴിയും അല്ലെങ്കിൽ കമ്പ്യൂട്ടർ വഴി, ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടർ വഴിയും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സേവനങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. ഇതാണ് മറ്റൊരു അഡ്വാൻറ്റേജ്. ഇനി മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ nexus ഇതിന്റെ കൂടെ മറ്റു കുറെ പാക്കേജുകളും കൂടി ഓഫർ ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ലോണുകൾക്ക് അപേക്ഷിക്കാനുള്ള സംവിധാനം. ഇതൊക്കെ വെറുതെ അപേക്ഷിക്കുക മാത്രമല്ല, അപേക്ഷിച്ച് ആ കസ്റ്റമർക്ക് അത് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കമ്മീഷൻ കൂടി, ഒരു പേഴ്സൻറ്റേജ് കൂടി നിങ്ങൾക്ക് ലഭിക്കുന്ന രീതിയിലുള്ള ഒരു ബിസിനസ്.
പേഴ്സണൽ ലോൺ ചെയ്യാം, ബിസിനസ് ലോൺ ചെയ്യാം, പ്രോപ്പർട്ടി അഗേൻസ്റ്റ് ലോൺ ചെയ്യാം. അങ്ങനെയുള്ള ഒരുപാട് ലോൺ സൗകര്യങ്ങളും കൂടി ഇതിന്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വെഹിക്കിൾ ലോൺ വരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ കേന്ദ്രത്തിലൂടെ പ്രയോജനപ്പെടുത്താം. ഇത് രണ്ടാമത്തെ വിഭാഗത്തിനാണ് ഞാൻ പറയുന്നത്. ആദ്യത്തെ വിഭാഗത്തിന് ഇതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. അവർ എക്സിസ്റ്റിംഗ് ആയിട്ട് ഒരു ബിസിനസ് റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, തുണി ഷോപ്പോ അല്ലെങ്കിൽ ചെരുപ്പ് കട എന്തായാലും ചെയ്യാം. അവർക്കും വേണമെങ്കിൽ ഇത് പരീക്ഷിക്കാവുന്നുള്ളൂ അവരുടെ ഷോപ്പിന്റെ കൂടെ. ഇനി അല്ലാതെ ഇതിന് മാത്രമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകൾക്ക് ഈ ഒരു സംവിധാനം കൂടി ഉപയോഗിക്കുക. അല്ലെങ്കിൽ നിലവിലുള്ള കോമൺ സർവീസ് സെന്റേഴ്സോ അക്ഷയ കേന്ദ്രങ്ങളോ അല്ലെങ്കിൽ ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളോ ഇവർക്കൊക്കെ എന്ത് ചെയ്യാം, ഈ ഒരു സേവനം യൂസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളത്. രണ്ടാമതായിട്ട് ലോൺസ് ആപ്ലിക്കേഷൻ പോലെ തന്നെ നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡിന് ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ള സംവിധാനമുണ്ട്. HDFC ബാങ്കിന്റെ, AU ബാങ്കിന്റെ ഒക്കെ ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യാനുള്ള ഒരു സംവിധാനം. അതും ആപ്ലിക്കേഷൻ കൊടുത്തു, അത് അപ്രൂവ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കമ്മീഷൻ ലഭിക്കുന്ന രീതിയിലുള്ള ഒരു സിസ്റ്റമാണ്. അതുപോലെ ക്രെഡിറ്റ് കാർഡിന്റെ പേയ്മെന്റ്സ് അടയ്ക്കാനുള്ള സംവിധാനങ്ങളുണ്ട്, ഇൻഷുറൻസ് പേയ്മെന്റ് അടയ്ക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ ഇൻഷുറൻസിന്റെ ഒരു ബ്രോക്കിംഗ് ഏജൻസിയും കൂടി ഞങ്ങൾ ഇതിനൊപ്പം നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഇന്ത്യയിലുള്ള എല്ലാ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും കമ്പയർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇൻഷുറൻസ് പോളിസി പർച്ചേസ് ചെയ്ത് കൊടുക്കാനുള്ള ഒരു സംവിധാനമാണ്. ഇതിന് മികച്ചൊരു കമ്മീഷനാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. കമ്മീഷനും അതുപോലെ തന്നെ സർവീസ് ചാർജും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതായത് തേർഡ് പാർട്ടിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സർവീസ് ചാർജ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്കൊരു എമൗണ്ട് ലഭിക്കുന്നുണ്ട്. ഫുൾ കവർ ഇൻഷുറൻസ് ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള കമ്മീഷൻ ഓരോരോ കമ്പനിക്ക് അനുസരിച്ച് പെർസെൻറ്റേജ് ആയിട്ട് നിങ്ങൾക്ക് ഒരു ലിസ്റ്റ് തരും. അത് പ്രകാരമുള്ള ഒരു കമ്മീഷൻ മന്ത്ലി നിങ്ങൾക്ക് ക്രെഡിറ്റ് ആവുന്നതാണ്. അപ്പോൾ ഇൻഷുറൻസ് സെഗ്മെന്റിലും നിങ്ങളുടെ ഒരു സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് പറ്റും. പിന്നെ മറ്റൊരു സേവനം എന്ന് പറഞ്ഞാൽ nexus നിങ്ങൾക്ക് നൽകുന്നത് ഫാസ്ടാഗിന്റെ ഒരു ബിസിനസ് കൂടിയാണ്. nexus നിലവിൽ IDFC bank, SBI bank, അതുപോലെ തന്നെ കോട്ടക് മഹീന്ദ്ര ബാങ്ക്, അതുപോലെ തന്നെ ഇൻഡസിൻഡ് ബാങ്ക് എന്നിവയുടെയൊക്കെ ഫാസ്ടാഗ് ഏജൻസ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫാസ്ടാഗ് ചെയ്യുവാനുള്ള ഒരു ഓതറൈസ്ഡ് ആയിട്ടുള്ള ഒരു പോർട്ടൽ, അതിന്റെ യൂസർ ID, password ഒക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫാസ്ടാഗ് ബിസിനസ്സും നിങ്ങളുടെ സ്ഥാപനത്തിൽ വെച്ച് ചെയ്യാം. നിങ്ങൾ തന്നെയാണ് ആപ്ലിക്കേഷൻ സ്വീകരിക്കുക, നിങ്ങൾ തന്നെ നിങ്ങളുടെ കയ്യിൽ തന്നെയാണ് ടാഗ് ഉണ്ടാവുക. നിങ്ങൾ ടാഗ് അപ്രൂവ് ചെയ്തിട്ട് അവർക്ക് കൊടുക്കുന്ന രീതിയിൽ, അതായത് ഹെവി വെഹിക്കിൾസ് ഉൾപ്പെടെ സാധാരണ കാറുകൾ, ട്രക്കുകൾ, ബസ്സുകൾ, പിന്നെ അതർ കൊമേഴ്സ്യൽ വെഹിക്കിൾസ്, ഇവയ്ക്കൊക്കെ ഫാസ്ടാഗ് ഇഷ്യൂ ചെയ്ത് കൊടുക്കുവാനുള്ള ഒരു അവസരം കൂടി ഞങ്ങൾ ഇതിൻ്റെ കൂടെ നിങ്ങൾക്കായി നൽകുന്നുണ്ട്. അപ്പോൾ ഫാസ്ടാഗ് കൊടുക്കുന്ന നല്ലൊരു ബിസിനസ് മോഡലാണ്. അതിൻ്റെ KYC upload ചെയ്യാൻ, അതിൻ്റെ KYC update ചെയ്യാൻ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ആ പോർട്ടലിൽ ഉണ്ടാവും. ഓതറൈസ്ഡ് ബാങ്കിൻ്റെ പോർട്ടലാണ്. ആ പോർട്ടൽ വഴി നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ചെയ്യുവാനുള്ള സംവിധാനമുണ്ട്. ഇതൊന്നും തേർഡ് പാർട്ടി സർവീസ് അല്ല. മീൻസ് നിങ്ങളൊരു സംഭവം ചെയ്യുന്നു, അത് വേറെ സ്ഥലത്തേക്ക് അയക്കുന്നു, അവിടുന്ന് പ്രോസസ്സ് ചെയ്യുന്നു, തിരിച്ചയക്കുന്ന പരിപാടിയൊന്നുമല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സെൻറ്ററിൽ വെച്ച് നിങ്ങൾ തന്നെ ലോഗിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് തന്നെ ഇൻഷുറൻസ് ആണെങ്കിലും ഫാസ്ടാഗ് ആണെങ്കിലും ലോൺ ആപ്ലിക്കേഷൻസ് ആണെങ്കിലും ഒക്കെ ചെയ്യുവാനുള്ള ഒരു പെർമിഷനാണ് നൽകുന്നത്. ലോൺ ആപ്ലിക്കേഷന് പിന്നെ ബാക്ക് എൻഡ് വെരിഫിക്കേഷൻ വേറെ ഉണ്ടാവുന്നേ ഉള്ളൂ. ബാക്കിയുള്ളതിനൊന്നും ബാക്ക് എൻഡ് വെരിഫിക്കേഷൻ ഇല്ല. നിങ്ങളാണ് ഫൈനലായിട്ട് ഓതറൈസ് ചെയ്ത് ചെയ്യുന്നത്. അതുകൂടാതെ തന്നെ നെക്സസിന്റെ മറ്റനേകം സർവീസുകൾ കൂടി ഇതിനൊപ്പം തന്നെ നമ്മൾ ആഡ് ചെയ്ത് നൽകുന്നുണ്ട്, നിങ്ങളുടെ റിക്വയർമെന്റ് അനുസരിച്ചിട്ട്. അതുകൂടി നിങ്ങളുടെ ബിസിനസ് വളർത്തുന്നതിനും അല്ലെങ്കിൽ നല്ലൊരു ഇൻകം നേടുന്നതിനുമുള്ള ഒരു സംവിധാനമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശ ധാരണ കിട്ടിയിട്ടുണ്ടാവും എന്താണ് മിനി, എന്താണ് micro ATM എന്നൊക്കെ. അപ്പൊ നമ്മളൊരു ബാങ്കിന്റെ ബിസിനസ് കറസ്പോണ്ടന്റ് ആയി കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഈ സേവനങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെയും ചെയ്യാൻ പറ്റും. അല്ലാതെ നമുക്ക് വാലറ്റ് ബാങ്കിങ് എന്നുള്ള സിസ്റ്റം ഉണ്ട്, അതുവഴി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ അതിനേക്കാളും കൂടുതൽ ഓതറൈസ്ഡ് ആധികാരികത ഉണ്ടാവുക ഒരു ബാങ്കിന്റെ ബിസിനസ് കറസ്പോണ്ടന്റ് ആയിട്ട് ചെയ്യുമ്പോഴാണ്. മറ്റൊരുപാട് സോഫ്റ്റ്വെയർ ഉണ്ട്, ആരെയും ഞാൻ മോശമായിട്ട് പറയില്ല. പ്രൈവറ്റ് ഏജൻസികൾ നടത്തുന്ന ഒരുപാട് വാലറ്റ് ബാങ്കിങ് സംവിധാനമുണ്ട്. അതൊന്നും ബാങ്ക് ത്രൂ ഡയറക്റ്റ് ആയിരിക്കില്ല പോകുന്നത്, അതൊരു API എന്നുള്ള ആപ്ലിക്കേഷൻ പ്രോഗ്രാം ഇന്റർഫേസ് വെച്ച് ചെയ്തിരിക്കുന്ന പ്രോഗ്രാം വഴിയായിരിക്കും ചെയ്യുക. പക്ഷേ ഇവിടെ നമ്മൾ ചെയ്യുന്നത് ICICI ബാങ്കിന്റെ ഓതറൈസ്ഡ് ആയിട്ടുള്ള ഒരു ബിസിനസ് കറസ്പോണ്ടന്റ് ആയി നിങ്ങളെ മാറ്റുക വഴി ICICI bank ബാക്കെൻഡിലാണ് നിങ്ങൾക്ക് വേണ്ട സർവീസുകളും കാര്യങ്ങളും ഒക്കെ ഈ ട്രാൻസാക്ഷൻസും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞതിൽ ഇത് രണ്ട് ടൈപ്പ് ATM നമ്മൾ പറഞ്ഞു, രണ്ട് ടൈപ്പ് mini ATM നമ്മൾ പറഞ്ഞു. ഒന്നിനെ നമ്മൾ മൈക്രോ എന്നും വിളിച്ചു, ഒന്നിനെ നമ്മൾ മിനി എന്നും വിളിച്ചു. അപ്പൊ ഇതാണ് നമ്മൾ ആൻഡ്രോയിഡ് ടൈപ്പ് മിനി എന്ന് പറഞ്ഞ ATM. അപ്പൊ ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. കാരണം ഇതിൽ നമുക്ക് വൈഫൈ സപ്പോർട്ടാണ്, അതുപോലെ തന്നെ നമുക്ക് സിം ഇൻസേർട്ട് ചെയ്യാം, പ്രിന്റർ ഉണ്ട്, അതുപോലെ തന്നെ ക്യാമറ, ബാക്കിൽ ക്യാമറ ഉണ്ട്. ഈ ക്യാമറയൊക്കെ എന്തിനാ വേണ്ടി വരികയെന്ന് വെച്ചാൽ വെരിഫിക്കേഷന്റെ ഭാഗമായിട്ടൊക്കെ ഫോട്ടോ എടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഉപയോഗിച്ചിട്ട് ഫോട്ടോ എടുക്കാം. അതുപോലെ ഫിംഗർ സ്കാൻ ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഇവിടെ ഫിംഗർ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് AEPS കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒരു ഒറ്റ ഡിവൈസിൽ എന്ത് ചെയ്യുക, ഇൻക്ലൂഡ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു ഡിവൈസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫീൽഡിൽ പോയിട്ടും വർക്ക് എടുക്കാം, അതുപോലെ തന്നെ നിങ്ങളുടെ സെൻട്രലിൽ ഇരുന്നും വർക്ക് എടുക്കാം. ഒരു PCയുടെയോ മൊബൈലിന്റെയോ ഒന്നും ആവശ്യമില്ല, ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മളൊരു ഇൻട്രഡക്ടറി ഓഫറിലാണ് ഇപ്പോൾ ഈ ഒരു ഡിവൈസ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കമ്പയർ ചെയ്താൽ അറിയാം, മാർക്കറ്റിൽ മറ്റൊരു ഏജൻസി കൊടുക്കാത്ത റേറ്റിലാണ് നമ്മളിപ്പോൾ ഇത് പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ ഡിവൈസ് എന്ന് പറഞ്ഞാൽ ഇത് ഒരു കാൽക്കുലേറ്റർ ടൈപ്പ് ഡിവൈസ് ആണ്. ഇത് ആകെ നമ്മൾ യൂസ് ചെയ്യുന്നത് കാർഡ് സ്വൈപ്പിങ്ങിന് വേണ്ടി മാത്രമാണ്. ഇവിടെ ഒരു സ്ലോട്ട് കാണാം, കാർഡ് ചിപ്പ് ഉള്ള കാർഡ് ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ലോട്ട് കാണാം. ഇവിടെ നമ്മൾ കാർഡ് ഇൻസേർട്ട് ചെയ്തുകൊണ്ടാണ് നമുക്കിതിന്റെ ട്രാൻസാക്ഷൻ നടക്കുന്നത്. പല സ്ഥലത്തും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പല സ്ഥലങ്ങളിലും ഇതായിട്ടുണ്ട് നിലവിൽ. അപ്പൊ ഇത് വർക്ക് ചെയ്യണമെങ്കിൽ നമ്മളിത് ഒരു മൊബൈലായിട്ട് കണക്ട് ചെയ്യണം. ബ്ലൂടൂത്ത് വഴി ഇതൊരു മൊബൈലായിട്ട് കണക്ട് ചെയ്യണം. ഈ മൊബൈലിൽ നമ്മൾ നെക്സസിന്റെ ഒരു സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യും, ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യും. ആ ആപ്പ് വഴിയാണ് നിങ്ങളുടെ ഈ സർവീസ് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് നടക്കുന്നത്. അത് ആപ്പ് വഴി ലോഗിൻ ചെയ്ത് അതിലൂടെ നിങ്ങൾക്ക് ചെയ്യാം. അതായത് മറ്റേ ഡിവൈസിൽ ആ സ്ക്രീനിൽ തന്നെ ആപ്പ് ഓപ്പൺ ചെയ്ത് ചെയ്യുന്ന പരിപാടി, ഇതിന് സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ വേറൊരു മൊബൈൽ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് ഇത് ബ്ലൂടൂത്ത് ആയിട്ട് കണക്ട് ചെയ്ത് ചെയ്യാം. പിന്നെ മറ്റൊരു കാര്യം, ഇതിൽ പ്രിന്റ് വരില്ല എന്നുള്ളതാണ്. മറ്റേ ഡിവൈസ് ആണെങ്കിൽ അതിൽ പ്രിന്റ് വരും. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇതിനകത്ത് നമ്മൾ ഫിംഗർ സ്കാൻ ചെയ്ത് ചെയ്യണമെങ്കിൽ നിങ്ങൾ അഡീഷണൽ ആയിട്ടൊരു ഡിവൈസ് കൂടി വാങ്ങിക്കണം.
ഇതാണ് അഡീഷണൽ ആയിട്ടുള്ള ഡിവൈസ് എന്ന് പറയുന്നത്. ഇത് മന്ത്രയുടെ L1 device ആണ്. ഇതുപോലൊരു ഡിവൈസ് വാങ്ങി നിങ്ങൾ മൊബൈലിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് AEPS ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഈ ഡിവൈസ് എടുക്കുമ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ഇത് ചീപ്പാണ്, വളരെ വില കുറഞ്ഞ ഒരു ഡിവൈസ് ആണ്. നിങ്ങൾക്ക് വളരെ കുറഞ്ഞ ചെലവിൽ നിങ്ങൾക്ക് ഇത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനമാണ്. മറ്റേതാകുമ്പോൾ കുറച്ച് റേറ്റ് കൂടുതലാണ്. എന്നിരുന്നാലും മറ്റേ ഡിവൈസ് എടുക്കുകയാണെങ്കിൽ, ആൻഡ്രോയിഡ് ഡിവൈസ് എടുക്കുകയാണെങ്കിൽ ഓൾ ഇൻ വൺ ആണ്. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അതിനകത്ത് ചെയ്യാം. നിങ്ങൾ ഏത് ഡിവൈസ് എടുത്തു കഴിഞ്ഞാലും സോഫ്റ്റ്വെയർ ഒക്കെ ബേസിക്കലി എല്ലാം സെയിം തന്നെയാണ്. നിങ്ങൾക്ക് കിട്ടുന്ന സർവീസസും സെയിം ആണ്. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ഈ ഒരു ചെറിയ ഡിവൈസും അതുപോലെ തന്നെ വലിയ ഡിവൈസും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഇന്റഗ്രേറ്റ് ചെയ്യണമെങ്കിൽ മൊബൈൽ വേണം. മൊബൈൽ ഫുൾ ടൈം കണക്ട് ചെയ്തിട്ടേ ഇത് വർക്ക് ചെയ്യുള്ളൂ. മറ്റേ ഡിവൈസ് ആണെങ്കിൽ അതിനകത്ത് സിം ഇടണമെങ്കിൽ സിം ചെയ്യാം, വൈഫൈ വെച്ച് ചെയ്യാം, പ്രിന്റർ കിട്ടും, അതുപോലെ തന്നെ ഫിംഗർ സ്കാനർ കിട്ടും. അങ്ങനെയുള്ള ഒരുപാട് അഡ്വാൻറ്റേജസ് ആ ഒരു ഡിവൈസിനുണ്ട്. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിലൊരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ടെസ്റ്റ് അടിച്ച് അല്ലെങ്കിൽ ചെറുതായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ ഉള്ളെങ്കിൽ ഈ ഒരു ഡിവൈസ് നിങ്ങൾ പ്രിഫർ ചെയ്താൽ മതി. ഇനി നല്ല രീതിയിൽ അതൊരു ബിസിനസ് രീതിയായിട്ട് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും മറ്റേ ഡിവൈസ് തന്നെ, വലിയ ഡിവൈസ് തന്നെ സെലക്ട് ചെയ്യുന്നതാണ് എപ്പോഴും നന്നാവുക. ഇപ്പോൾ നമ്മൾ ഒരുപാട് സേവനങ്ങൾ പറഞ്ഞു അല്ലേ, ഒരുപാട് സർവീസസ് ഈ മിനി ATM-ലൂടെ നമ്മൾ പറഞ്ഞു. ഈ സേവനങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് വേണം? നമ്മൾ സെൻട്രൽ വേണം. ഇത് അധികം മണി ട്രാൻസ്ഫർ കാര്യങ്ങളൊക്കെ നടക്കുക അധികം രാത്രിയാണ്. ഒരു 10 മണിയൊക്കെ വരെ നമ്മൾ എന്തായാലും ഇരിക്കേണ്ടി വരും. ഇത് നമ്മൾ ഇരുന്ന് നമ്മൾ സ്വൈപ്പ് ചെയ്ത് നമ്മൾ തന്നെ ഇതിന് പിന്നിൽ നിന്ന് ട്രാൻസാക്ഷൻ ഒക്കെ ചെയ്ത് കാശ് കയ്യിൽ വാങ്ങി അല്ലെങ്കിൽ കാശ് കൊടുത്തു ഇങ്ങനെ ഓപ്പറേറ്റ് ചെയ്യേണ്ട ഒരു സംവിധാനമാണ്. ഇതിനി ഫുള്ളായിട്ട് ഓട്ടോമാറ്റിക് ആയിട്ട് നടത്തണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നെക്സസിന്റെ smart qr ATM എന്നുള്ള വലിയ മെഷീൻ നിങ്ങൾ വാങ്ങിക്കുക എന്നുള്ളതാണ്. അത് വാങ്ങിക്കുകയല്ല, അതൊരു കസ്റ്റോഡിയൻ ബേസ് ആയിട്ടാണ് ആ ഒരു ATM machine install ആവുക. അതാകുമ്പോൾ 24 hours നിങ്ങളുടെ ആവശ്യമില്ലാണ്ട് അതൊന്ന് വർക്ക് ചെയ്തോളും. വിഡ്രോവൽ, മണി ട്രാൻസ്ഫർ, ഡെപ്പോസിറ്റ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, AEPS, printing, എല്ലാ കാര്യങ്ങളും ആ ഒരു വലിയ മെഷീൻ ഒറ്റയ്ക്ക് നിർവഹിച്ചോളും, നിങ്ങളുടെ ആവശ്യമില്ല എന്നുള്ളതാണ്. അപ്പൊ അതിന് ഫണ്ടുള്ള ആളുകൾ, അതിന് ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിവുള്ള ആളുകൾ ആ ഒരു മെഷീനിലേക്ക് പോയി കഴിഞ്ഞാൽ അതൊരു തേർഡ് പാർട്ടിയെ പോലെ അല്ലെങ്കിൽ ഒരു പാസീവ് ഇൻകം പോലെ അവിടെ നിന്ന് വർക്ക് ചെയ്തോളും. അതിൽ ക്യാഷ് തീരുന്ന സമയത്ത് ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. ഈ കമ്മീഷനൊക്കെ തന്നെ ഇതിന് കിട്ടുന്ന അതേ കമ്മീഷനൊക്കെ തന്നെ നിങ്ങൾക്ക് അതിലും കിട്ടും. അത് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് മറ്റു പണികളും ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു മെഷീൻ ഇവിടെ വർക്ക് ചെയ്യുകയും ചെയ്തോളും. ഇതിൽ ക്യാഷ് ലോഡ് ചെയ്യേണ്ട കാര്യം മാത്രം തന്നെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ അതാണ് smart qr ATM എന്ന് പറയുന്നത്. അതായത് ടെക്നോളജി ഒരുപാട് ഡെവലപ്പായി. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ഡെവലപ്പ് ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് nexus എന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അതാണ് കാരണം പുതിയ പുതിയ ടെക്നോളജികൾ ഇറങ്ങുന്നതനുസരിച്ച് നമ്മളത് നിങ്ങളിലേക്ക് എത്തിച്ചതൊരു ബിസിനസ് മേഖലയാക്കി കൊണ്ടുവന്ന് നിങ്ങൾക്ക് അതിൽ നിന്നും ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംവിധാനത്തിലേക്കാണ് nexus എപ്പോഴും പോകാറുള്ളത്. അതുപോലെ തന്നെ ഏറ്റവും പുതിയ ഒരു ടെക്നോളജി ആയിട്ടുള്ള smart qr ATM ആയാലും mini ATM ആയാലും ഒക്കെ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇത്രയാണ് ഈ ഒരു ബിസിനസിന്റെ കാര്യം നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് നെക്സസിലുണ്ട്. നിങ്ങൾക്ക് ഇസാഫിന്റെ മിനി ATMോ അല്ലെങ്കിൽ പിന്നെ micro ATMോ ഒക്കെ വേണമെങ്കിൽ എടുക്കാം. അതുപോലെ ഫിനോയുടെ mini ATM, micro ATM നെക്സസിലൂടെ എടുക്കാം. ഇനി ICICI ബാങ്കിന്റെ ആണെങ്കിൽ അത് എടുക്കാം, റെലിഗെയറിന്റെ ആണെങ്കിൽ അത് എടുക്കാം. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ കമ്മീഷന്റെ കാര്യത്തിൽ ഇപ്പോൾ ICICI ബാങ്കിന്റെ ഈ ഒരു BC point ആണ് ഏറ്റവും കൂടുതലായിട്ട് കമ്മീഷൻ നൽകുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാവണേ ഈ രീതിയിലുള്ള ഒരു ബിസിനസ്സിലേക്ക് മാറാം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നമ്മുടെ ഫസ്റ്റ് smart qr ATM ഏകദേശം കേരളത്തിൽ ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞു. അതിന്റെ പ്രവർത്തനങ്ങളും അതിന്റെ വീഡിയോകളും കാര്യങ്ങളുമായിട്ട് ഉടനെ തന്നെ നിങ്ങളുടെ മുന്നിൽ വരാം. അതുവരെ I am signing off, Sajith Nair. Thank you.